ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് ദൈവരാജ്യത്തിന്റെ ഒരു അനുഗ്രഹത്തിന്റെ പാത്രമായി മാറണമെന്ന് ഞാൻ ഈ തുടക്ക സമയത്ത് തന്നെ നിങ്ങളോട് ഞാൻ ആമേൻ ആഹ്വാനം ചെയ്യുകയാണ്. ഈ മെസ്സേജ് ഏകദേശം ഒരു ദിവസം പത്ത് പതിനായിരത്തിലധികം പേര് കേൾക്കുന്നുണ്ട്. അതെനിക്ക് വളരെ സന്തോഷം തരുന്നുണ്ട്. ചുരുങ്ങിയ അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എല്ലാ വചനത്തിൻ്റെയും ആമേൻ കാമ്പും കൂമ്പും തിരിച്ച് പറയുവാൻ കഴിയത്തില്ല. എങ്കിലും ഒരു ചെറിയ കണ്ടന്റ് നിങ്ങളുടെ മുമ്പിൽ ഇടുമ്പോൾ ആ വാക്യം നിങ്ങളെ ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത് ജീവനുള്ള വചനമാണ്. പുല്ലുണങ്ങും പൂവാടും, യഹോവയുടെ വചനം ഒരു നാളും മാറിപ്പോകത്തില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ വചനം അത് ദൈവത്തിൽ നിന്നും വരുന്നതാണ്. അത് വന്ന കാര്യം അത് സാധിപ്പിച്ചിട്ട് തിരിച്ചു പോകും. അതുകൊണ്ട് ഓരോ ദിവസവും കേൾക്കുന്ന വാക്യത്തെ നിങ്ങൾ ഏറ്റെടുത്തിട്ട് പ്രാർത്ഥിച്ച് അതിൻ്റെ മേൽ ആമേൻ നിങ്ങൾ ജയം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ആമേൻ നിങ്ങൾ ഒരു അനർത്ഥത്തിനകത്ത് ചെന്ന് വീഴത്തില്ല. കാരണം ഓരോ ദിവസവും കേൾക്കുന്ന വാക്യം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. ആമേൻ, യേശുവിൻ്റെ നാമത്തിൽ. അതുകൊണ്ട് എപ്പോഴും എന്നെ കേൾക്കുന്ന പ്രേക്ഷകരായ എൻ്റെ സഹോദരി സഹോദരന്മാരോടും അഭിഷിക്തന്മാരോടും ഞാൻ പറയാറുണ്ട്, ദൈവവചനത്തിൽ നിന്നും ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ആമേൻ ആമേൻ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും നമ്മൾ trust in God and obey the word of God. നമ്മൾ ദൈവത്തിൽ ആശ്രയം വെക്കുകയും ദൈവവചനത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ സ്വർഗം നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ സകല പ്രൊട്ടക്ഷനും സ്വർഗമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിലും ആ വചനം നിങ്ങളെ ആമേൻ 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 ദൈവത്തിന്റെ ആ വചനം നിങ്ങളെ ആമേൻ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ആ വചനം നിങ്ങളെ എന്ത് ചെയ്യും? ആമേൻ അത്ഭുതത്തിലേക്കും അടയാളത്തിലേക്കും കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സദൃശവാക്യം പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം. ആമേൻ ആമേൻ. ആ വാക്യം ഇങ്ങനെ പറയുന്നു, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു. സ്തോത്രം. എത്ര സന്തോഷകരമായ ഒരു വാക്യമാണ് കണ്ടോ. ശലോമോൻ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ സദൃശവാക്യത്തിലെ ഒരു നല്ല അതിപ്രധാനമായ വാക്യമാണ്. പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം, സ്നേഹിതൻ എല്ലാ കാലത്തും എന്തായിരിക്കുന്നു? അവൻ സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായിത്തീരുന്നു. ഒരു നല്ല സുഹൃത്താണ്, ഒരു നല്ല വഴികാട്ടിയായിരിക്കും. അവൻ ആത്മീയത്തിലും ഭൗതികത്തിലും മാനുഷികമായ ഒത്തിരി സുഹൃത്തുക്കൾ നിങ്ങൾക്കും എനിക്കും കാണുമായിരിക്കാം. പക്ഷേ ചില സങ്കട അവസ്ഥകൾ വരുമ്പോൾ, ചില പ്രതികൂലങ്ങൾ വരുമ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും പിന്നിലോട്ട് വലിയും. ആത്മീയ സുഹൃത്തുക്കൾ പോലും അവൻ സഭയ്ക്കകത്ത് തന്നെ നല്ല ദുരിതത്തിലായിരിക്കുന്നവരായിരിക്കാം. പക്ഷേ ഒരു സുഹൃത്തിന് സാമ്പത്തികമായി ഒരു ഞെരുക്കം വരുമ്പോൾ അവൻ മറ്റേ സുഹൃത്ത് പതുക്കെ പുറകിലോട്ടങ്ങ് വലിയും. അല്ലെങ്കിൽ സഹോദരിമാർ പറയും, അവൻ കടത്തിൽ മുങ്ങി നിൽക്കുകയാണ്, നിങ്ങൾ അവൻ്റെ കൂടെ കൂട്ടുകൂടണ്ട എന്ന് പറയും. പക്ഷേ ഇവിടെ ശലോമോൻ പറയുന്ന പദം കണ്ടോ? സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു. അവൻ്റെ ദുഃഖത്തിലും ദുരിതത്തിലും സന്തോഷത്തിലും അവൻ്റെ എല്ലാ മേഖലകളിലും ഒരു സ്നേഹിതനാണോ, ഇത് യഥാർത്ഥ സ്നേഹിതനാണോ, അവൻ അവനെ സ്നേഹിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് പറയുന്നുണ്ടോ, അനർത്ഥ കാലത്ത് അവൻ എന്തായിരിക്കുന്നു? അവൻ ഒരു സഹോദരനായി തീരുകയാണ്. ഒരു അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന ഒരു കൂടപ്പിറപ്പിനെ പോലെ അവനായി തീരുകയാണ്, അല്ലെങ്കിൽ ഒരു സഹോദരിയായി തീരുകയാണ്. കഷ്ടകാലത്ത് അവൻ ആർക്കെങ്കിലും ഒരു തുണയായി നിങ്ങളും ഞാനും ആയിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളാണ് ദൈവരാജ്യത്തിൽ യഥാർത്ഥ സ്നേഹിതൻ എന്ന് പറയുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, സ്നേഹിതൻ എല്ലാ കാലത്തും എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമ്മളെ പഠിപ്പിച്ച ഒരാളുണ്ട്. അവൻ്റെ പേരാ യേശു എന്ന് പറയുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്ര. നമുക്ക് എത്ര കൃപാവരങ്ങളും പ്രവചനവരങ്ങളും ഭാഷാവരങ്ങളും പ്രസംഗിക്കാനുള്ള പാടവും ഉണ്ടായിരുന്നാലും നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാളെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, നമ്മുടെ കൂടെയുള്ള ഒരാളെ നമുക്ക് ഒന്ന് കൈപിടിച്ച് ഉയർത്താൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ സ്നേഹിതനല്ല, നമ്മൾ ദൈവത്തിൻ്റെ അവൻ പിൻഗാമിയല്ല. നല്ല സ്നേഹിതൻ എപ്പോഴും എന്ത് ചെയ്യുന്നു? നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി അവൻ എന്ത് ചെയ്യുന്നു? ജീവൻ കൊടുക്കുന്നു. എന്ന് വെച്ചാൽ നല്ല സ്നേഹിതൻ എപ്പോഴും നല്ല സുഹൃത്തുക്കൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നവനായിരിക്കാം ആയിരിക്കും. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിൽ ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവനൊരു സഹോദരനായി തീരുന്നു. എന്ന് വെച്ചാൽ അനർത്ഥകാലത്ത് അവൻ്റെ ഒരു അപ്പനായോ അമ്മയായോ സഹോദരനായോ സഹോദരിയായോ കൂടപ്പിറപ്പായോ അവനെ ചേർത്ത് പിടിക്കും. ആരെങ്കിലൊക്കെ വീണ് പോകുമ്പോൾ അവരെ പരിഹസിക്കാൻ എല്ലാവർക്കും ഭയങ്കര എളുപ്പമാണ്. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് അവൻ അലക്കുവാനൊക്കെ നല്ല താല്പര്യവും സന്തോഷമാണ്. അവൻ്റെ ജീവിതത്തിൽ ഒരു വീഴ്ച വന്നാൽ അവനെ ചേർത്ത് പിടിച്ചിട്ട് അവൻ ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെയാണ് ദൈവം പണിതത്. അതുപോലെ പണിയാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ നീയാണ് യഥാർത്ഥ സ്നേഹിതൻ. നിന്നെ വിളിക്കുന്ന പേരാണ് നല്ല കുശവൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉടഞ്ഞു പോയ ഒരു പാത്രമായിരുന്നു ഞാനും നിങ്ങളുമൊക്കെ. ദൈവത്തിന് വേണമെങ്കിൽ തകർത്ത് കളയാമായിരുന്നു. പക്ഷേ ആ ഉടഞ്ഞ പാത്രത്തെ തൻ്റെ കയ്യിൽ വെച്ച് തന്നെ പണിത് മറ്റൊരു പാത്രമാക്കിയത് എന്തിനെന്നറിയാമോ? മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ. ഇന്ന് പകൽക്കാലം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.